ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് തുടക്കക്കാർക്ക് ഒരു സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു Aari work ഡിസൈനുമായിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ക്ലോത്ത് ഇതേപോലെ സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഫസ്റ്റ് ഞാൻ കൊടുക്കുന്നത് ജെറി ത്രെഡിൻ്റെ ചെയിനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗോൾഡൻ കളർ ജെറി ത്രെഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇവിടെ നെക്ക് വരച്ചെടുത്തിട്ട് അതിൽ നിന്ന് ഒരു കാലിഞ്ച് വിട്ടിട്ടാണ് വീണ്ടും neck line തന്നെ വരയ്ക്കുക. എന്നിട്ട് ഞാൻ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ജെറി ത്രെഡ് വെച്ചിട്ട്. ഇതേപോലെ ചെറിയ ചെറിയ ചെയിൻ സ്റ്റിച്ചാണ് ഞാൻ ഫസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഷോർട്സ് ഇട്ടിരുന്നു. അപ്പോൾ എൻ്റെ താത്താൻ്റെ മോളെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അത് 20-നായിരുന്നു ബർത്ത്ഡേ. അപ്പോൾ എനിക്ക് അത് ഓർമ്മയേ ഉണ്ടായിരുന്നില്ല. പിന്നെ 19 വീട്ടിൽ നിന്ന് പറയുന്ന കേട്ടവരാണ് ആ 20-ന് ബർത്ത്ഡേ എന്നുള്ളത് കാര്യം ഞാൻ അറിഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഡ്രസ്സ് തയ്ച്ചു കൊടുക്കുക. ഇതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്. ഞാനൊരു കുർത്തി തയ്ക്കാൻ വേണ്ടി വാങ്ങി വെച്ചൊരു മെറ്റീരിയലായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് തയ്ച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് സിമ്പിളായിട്ട് ഒറ്റ ദിവസമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ടുള്ളൊരു Aari work ഞാൻ ഇതിന് കൊടുത്തിട്ടുണ്ട്. നെക്ക് ലൈനും അതേപോലെ ബോട്ടത്തിന് ഞാൻ ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് വന്നിട്ടാണ്. അപ്പോൾ ബോട്ടത്തിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഞാൻ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത് ഞാൻ ചെയിൻ സ്റ്റിച്ച് തന്നെ ഇതേപോലെ അടുപ്പിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ കൊടുക്കുന്നത് കട്ട് ബീഡ് വെച്ചിട്ട് ഇതേപോലെ റൗണ്ടായിട്ട് തന്നെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോൾഡൻ കളർ തന്നെയാണ് കട്ട് ബീഡ് എടുത്തിട്ടുള്ളത്. കാരണം ഈ ഒരു തുണിയിൽ ഗോൾഡൻ കളർ വരുന്നത് കൊണ്ട് തന്നെ ഗോൾഡൻ കളറിലാണ് ഞാൻ ഈ ഒരു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വർക്ക് എൻ്റെ ക്ലാസ് ഇത്ര നാൾ കണ്ടവർക്കും അതല്ലെങ്കിൽ Aari work സ്റ്റാർട്ട് ചെയ്തവർക്ക് വരെ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. കാരണം സിമ്പിളായിട്ടുള്ളത് മാത്രമാണ് ഞാൻ ഇതിലകത്ത് കൊടുത്തിട്ടുള്ളൂ. ഫസ്റ്റ് ഞാൻ കട്ട് ബീഡിൻ്റെ വർക്ക് കൊടുത്ത് പിന്നെ ഇപ്പം കൊടുക്കുന്നത് റൗണ്ട് ബീഡ് 1 mm റൗണ്ട് ബീഡ് വെച്ചിട്ട് ഇതേപോലെ കട്ട് ബീഡ് കൊടുത്തതുപോലെ തന്നെ റൗണ്ടായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല കേട്ടോ, കുറച്ച് കുറച്ചായിട്ട് കാണിച്ചിട്ട് വരികയാണ്. ഞാൻ പറഞ്ഞില്ല എനിക്ക് വീഡിയോ എടുക്കാനൊന്നും അധികം ടൈം കിട്ടിയില്ല. ഒരു ദിവസം കൊണ്ട് തന്നെ തയ്ക്കുകയും വേണമായിരുന്നു, hand work മാത്രമല്ലായിരുന്നു. അപ്പോൾ എന്നിട്ട് ഞാൻ എന്താ ഇപ്പോൾ റൗണ്ട് ബീഡ് കൊടുത്തതിന് ശേഷം വീണ്ടും കട്ട് ബീഡിൻ്റെ തന്നെ ഇതേപോലെ ഞാൻ കൊടുക്കുകയാണ് കേട്ടോ. സെൻറ്ററിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും രണ്ട് തുണികൾ നമ്മൾ ജോയിൻ ചെയ്തിട്ടിട്ട് വെച്ചിട്ടാണുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സെൻറ്റർ ഓപ്പൺ ആയിട്ട് വരികയാണെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് സെൻറ്ററിൽ ഫസ്റ്റ് തന്നെ ജോയിൻ ചെയ്തതിന് ശേഷം neck line ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇനി ഞാനിവിടെ സ്കാലപ്പ് വരച്ചെടുത്തിട്ടുണ്ട്. അതിന് വേണ്ടി ഞാൻ റൗണ്ടായിട്ട് പേപ്പർ കട്ട് ചെയ്തതിന് ശേഷം അതിനെ നേരെ പകുതിയായിട്ട് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ആ ഒരു പേപ്പർ വെച്ചിട്ടാണ് ഇതേപോലെ സ്കാലപ്പ് വരച്ചെടുത്തത്. എന്നിട്ട് ഞാൻ ആ സ്കാലപ്പിന് കൊടുക്കുന്നത് ഷുഗർ ബീഡാണ്, ഗോൾഡൻ കളർ തന്നെ ചെറിയ ഷുഗർ ബീഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ ഒരു ബീഡൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സിംഗിൾ ബീഡായിട്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഷുഗർ ബീഡിൻ്റെ മാത്രം ചെയ്തത് ഡബിൾ ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ബീഡ് ഒന്നിച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്, കാരണം നല്ല ചെറുതായിരുന്നു. കുറച്ച് വലുതാണെങ്കിൽ സിംഗിൾ സിംഗിളായിട്ട് തന്നെ ചെയ്യാം. എന്നിട്ട് ഇതേപോലെ സ്കാലപ്പ് ചെയ്തതിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഷാർപ്പ് അടിച്ച് വരുന്നത് എങ്ങനെയാണെന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഞാൻ ഈ ഒരു കോണ് വരുന്നിടത്ത് ഇതേപോലെ സെൻറ്ററിൽ നിന്ന് നൂലെടുത്തതിന് ശേഷം നമുക്ക് സൈഡിലേക്ക് കൊണ്ടുപോകാൻ. എന്നിട്ട് അവിടെ ഞാൻ ഒരു റെഡ് കളർ ബീഡും അതേപോലെ 4 ഗോൾഡൻ കളർ ഷുഗർ ബീഡും കോർത്തിട്ട് ഞാൻ സെൻറ്ററിലേക്ക് തന്നെ കൊണ്ടുവന്ന് അവിടെ നിന്ന് ഒരു ചെയിൻ എടുത്തതിന് ശേഷം പിന്നെ അവിടെ നിന്ന് ഒരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കാം. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് അവിടെ ഒരു ചെയിൻ എടുക്കുക, എന്നിട്ട് ഒരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു റെഡ് കളർ ബീഡും 4 ഗോൾഡൻ കളർ ബീഡും കൊടുക്കുക. എന്നിട്ട് സെൻറ്ററിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് അവിടെ നിന്ന് ലോക്ക് സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് മുകളിലേക്ക് കൊണ്ടുപോയതിന് ശേഷം അവിടെ ലോക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ബീഡ്സ് കൊടുത്തെടുക്കാം. അങ്ങനെ നമുക്ക് ഈ ഒരു കോണുകൾ എല്ലാ ഭാഗത്തും നമുക്കതേ വേഗം. അപ്പോൾ ഞാനിതാ നീഡിൽ ഇതേപോലെ നമുക്ക് കോർത്തെടുത്താൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതായത് 4 ഷുഗർ ബീഡും ഒരു റെഡ് കളർ ബീഡുമായിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഡ്രസ്സിന് മാച്ചാക്കിയിട്ട് തന്നെ ചെയ്തെടുക്കുകയാണ് ഇതേപോലെ. അപ്പോൾ ഇപ്പം ഞാൻ കാണിക്കുന്നത് ഞാൻ നെക്കിൻ്റെ ലെൻസിൻ്റെത് ഞാൻ തിരക്കിട്ട് ചെയ്തതുകൊണ്ട് വീഡിയോ എടുക്കാൻ മറന്നു പോയിരുന്നു. അപ്പോൾ ഞാൻ ബോട്ടം റോഡിന് ചെയ്യുന്നതെന്ന് പറയില്ലേ, ആ ബോട്ടം റോഡ് ചെയ്തൊരു ഡിസൈനാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സെയിം തന്നെയാണ് നെക്കിനും ബോട്ടത്തിനും കൊടുത്തത്. ഇനി ഞാൻ ഈ ഒരു സെൻറ്റർ വരുന്ന ഭാഗത്ത് സീക്വൻസ് കൊടുക്കുകയാണ്. സീക്വൻസ് കൊടുത്തത് ഞാൻ സെൻറ്ററിൽ നിന്ന് സൈഡിലേക്ക് കൊണ്ടുവന്ന് അവിടെ ഒരു സീക്വൻസ് കൊടുത്തതിന് ശേഷം വീണ്ടും സെൻറ്ററിൽ കൊണ്ടുവന്ന് ലോക്ക് സ്റ്റിച്ച് കൊടുത്ത് അടുത്ത സൈഡിൽ കൊണ്ടുവന്ന് അങ്ങനെ നമ്മൾ ബീഡ്സിൻ്റെ വർക്ക് ചെയ്തിട്ടില്ല, സെയിം തന്നെയാണ് സീക്വൻസിനെ കൊണ്ട് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതേപോലെ സൈഡിൽ കൊണ്ടുവരിക. എന്നിട്ട് സീക്വൻസ് കോർത്തതിന് ശേഷം സെൻറ്ററിലേക്ക് കൊണ്ടുവന്നിട്ട് അടുത്ത സൈഡിലേക്ക് കൊണ്ടുവരിക, സീക്വൻസ് കോർത്തെടുക്കുക. എന്നിട്ട് സെൻറ്ററിലേക്ക് കൊണ്ടുവന്ന് അവിടെ ലോക്ക് സ്റ്റിച്ച് കൊടുത്ത് മുകളിലേക്ക് കൊണ്ടുവരിക. അവിടെ സീക്വൻസ് എന്നാ കോർത്തതിന് ശേഷം സെൻറ്ററിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ നമുക്ക് ലോക്ക് സ്റ്റിച്ച് എൻ്റെ നോട്ട് എടുത്ത് കൊടുക്കാം. എന്നിട്ട് അങ്ങനെ ചെയ്യാം. എന്നിട്ട് ഇതാ താഴെ വരുന്ന ഈ ഒരു ഗ്യാപ്പിൽ ഞാനിതാ ഇതേപോലെ എന്നാ 5 mm റൗണ്ട് ബീഡാണ് കോർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതേപോലെ കോർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു ഡിസൈൻ ചെയ്ത ഫൈനൽ ലുക്ക് ഇത് ഇതേപോലെയാണ് കിട്ടുക. അപ്പോൾ ഞാനിത് ഡ്രസ്സ് തയ്ച്ചിട്ടുള്ളത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇത്താ തന്നെ മോൾ ഇട്ടിട്ടുള്ള പിക്കും ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലത്തെ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബായ്.